വളരെ പ്രശസ്തിയുള്ള ആന പരിശീലന കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന പ്രശാന്ത സുന്ദരമായ ഗ്രാമമാണ് കോടനാട്. Ernakulam ജില്ലയിലെ അങ്കമാലിയിൽ നിന്നും ഏതാണ്ട് പതിനെട്ട് കിലോമീറ്റർ ദൂരെ പെരിയാറിന്റെ തെക്കേക്കരയിലാണ് കോടനാട് എന്ന കൊച്ചു ഗ്രാമം. ഇരുവശവും വളർന്നു നിൽക്കുന്ന വിവിധയിനം മരങ്ങൾക്കും മുളങ്കാടുകൾക്കും ഇടയിലൂടെയുള്ള കോടനാട് യാത്ര വളരെ ആനന്ദകരവും കൗതുകകരവുമാണ്. പ്രമുഖമായ ആന പരിശീലന കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന നിലയിൽ ഇവിടം ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി മാറി. Abhayaranyam Ecotourism പദ്ധതിയുടെ ഭാഗമായി ഇവിടെ പരിപാലിക്കപ്പെട്ടു വരുന്ന ഇരുന്നൂറ് ഏക്കറോളം വിസ്തൃതിയുള്ള പ്രകൃതിദത്ത വനമേഖല ഇവിടുത്തെ പ്രധാന സവിശേഷതയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടത്തിൽ സമീപ വനങ്ങളിൽ നിന്നും പിടികൂടിയ ആനകളെ പരിശീലിപ്പിക്കുന്ന നിരവധി കേന്ദ്രങ്ങളിൽ ഏറ്റവും വലുതും പ്രമുഖവുമായ ആന പരിശീലന കേന്ദ്രമായിരുന്നു കോടനാട്. പരിശീലനത്തിന് വൈദഗ്ധ്യമുള്ള മാഹൂട്ടുകൾ അഥവാ പാപ്പാന്മാരെ ഉപയോഗിച്ചാണ് ആനകളെ മെരുക്കിയെടുത്തിരുന്നതും പരിശീലനം നൽകിയിരുന്നതും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആനകളെ പിടിക്കുന്നത് നിരോധിച്ചുകൊണ്ടുള്ള കേന്ദ്ര ഗവൺമെന്റ് നിയമം നിലവിൽ വന്നതോടെ കോടനാട് ഒരു പ്രാഥമിക രക്ഷാ പരിശീലന കേന്ദ്രമായി പരിണമിച്ചു. കോടനാട് കേന്ദ്ര ഗവൺമെന്റ് വിഭാവനം ചെയ്യുന്ന ഇക്കോ ടൂറിസം പട്ടികയിൽ ഉൾപ്പെടുന്ന സ്ഥലമാണ്. ഈ പദ്ധതിയുടെ ഭാഗമായി പരിപാലിക്കപ്പെടുന്ന പ്രകൃതിദത്തവും പരിസ്ഥിതി സൗഹൃദവുമായ ഇടമാണ് കോടനാടിന് സമീപം സ്ഥിതി ചെയ്യുന്ന Kaprikkadu ഗ്രാമം. കോടനാട് ആന പരിശീലന കേന്ദ്രത്തിലെ ആനകളെയും പുള്ളിമാൻ, സാമ്പാർമാൻ എന്നിവയെയും കാപ്പിരിക്കാടിലേക്ക് കുറച്ചു വർഷങ്ങൾക്ക് മുൻപാണ് പുനരധിവസിപ്പിച്ചത്. മാൻ പാർക്ക്, ആന ക്യാമ്പ്, രക്തചന്ദനത്തോട്ടം, കുട്ടികളുടെ പാർക്ക് എന്നിവയാണ് ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ പ്രധാനമായുമുള്ളത്. മാൻ പാർക്കിൽ സ്വൈര്യവിഹാരം നടത്തുന്ന അനേകം മാനുകളെ കാണാം. ആനക്യാമ്പിലേക്കുള്ള നടപ്പാതയ്ക്കിരുവശവും അനേകം മരങ്ങൾ ഉയർന്നു നിൽക്കുന്നു. വിശാലമായ ആനക്യാമ്പിൽ ആരിലും കൗതുകമുണർത്തുന്ന കുട്ടിയാനകൾ മുതൽ തലയെടുപ്പുള്ള കൊമ്പനാനകൾ വരെയുണ്ട്. കേരളത്തിലെ വിവിധ വനമേഖലകളിൽ നിന്നും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാട്ടാനകളെ ഇവിടെ എത്തിക്കുന്നത് വനം വകുപ്പാണ്. പ്രകൃതി സൗന്ദര്യവും വനഭംഗിയും പെരിയാറിന്റെ കുളിർമയും എല്ലാം ആസ്വദിക്കുവാനായി അനേകം വിനോദസഞ്ചാരികൾ ഇവിടെ എത്തുന്നു.
ആനകളും മാനുകളും കുട്ടികൾക്ക് വളരെ കൗതുകം പകരുന്ന ഒന്നായതിനാൽ സ്കൂൾ കുട്ടികൾ അധികമായി എത്തുന്ന സ്ഥലം കൂടിയാണിത്. വിനോദസഞ്ചാരികൾ ധാരാളമായി എത്തുന്നതിനാൽ ഇവിടെ ഭക്ഷണശാലകളും ലഘുഭക്ഷണശാലകളും സുലഭമാണ്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ഏതാണ്ട് ഇരുപത് കിലോമീറ്റർ അകലെയാണ് കോടനാട്. ഏറ്റവും അടുത്തുള്ള railway station Angamaly railway station.